Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ കരിമീൻ കറിയാണ് ഗൈസ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പിന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി കാണുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്.
ഗൈസ്, 4 കരിമീൻ മീഡിയം സൈസിലുള്ള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഗൈസ്. ഉലുവ, കറിവേപ്പില, പെണമ്പുളി, തക്കാളി, കടുക്, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ ഇത് കാശ്മീരി, ചെറിയുള്ളി ചതച്ചത്, ആവശ്യത്തിന് മഞ്ഞപ്പൊടി, വെളുത്തുള്ളി ചതച്ചത്, ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി കട്ട് ചെയ്തത്. ആദ്യമായി നമ്മൾ ചെയ്യേണ്ട വെളമ്പുളി എടുത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വെച്ച് നമ്മൾ ഉരുക്കാനായിട്ട് വെക്കണം. അതിന് ശേഷം നമ്മൾ തീ കത്തിക്കണം. അതിനുശേഷം നമ്മൾ കറിവേപ്പില, ആ പെണമ്പുളി നന്നായിട്ട് ഉരുകി വരുമ്പോഴത്തേക്ക് നമുക്ക് വേഗം വെച്ച പെണമ്പുളി നന്നായിട്ട് ഉരുകി അതിന്റെ ചാറ് ഇറങ്ങിയിട്ടുണ്ട്. അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് ഇതെല്ലാം വരട്ടിയെടുക്കും. ആദ്യമായിട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അതിനുശേഷം നമ്മൾ കടുക് പൊട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കും. അതിനുശേഷം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറിയുള്ളി ചതച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. സൈസിലുള്ള ഇഞ്ചി നമുക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കും.
വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. സോറി, ഒന്ന് നമുക്ക് വരട്ടാം. ആണ് ഗൈസ് നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്ന സാദാ മുളക് പൊടി 1 ടീസ്പൂൺ, മേരി മുളക് പൊടി 2 ടീസ്പൂൺ. അപ്പോൾ ഗൈസ്, ഈ മസാല വരട്ടിയതിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടുത്തെ മസാല എല്ലാം കൂടെ നന്നായിട്ട് വരട്ടുക. മസാലയിൽ നമ്മൾ പിണംപുളിയുടെ ചാറ് ആഡ് ചെയ്യാം. ഇനി കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്യാം. ഇത് നോക്കാം, ഉപ്പൊന്നും കൂടരുത്, കൂടിപ്പോകരുത്. ഉള്ള ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് മീൻ ആഡ് ചെയ്യാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് തിളച്ച് വേവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇത് സ്പൂണൊന്നും വെച്ച് ഇളക്കല്ലോ, ഇളക്കിയാൽ പൊടിഞ്ഞോ. ഏകദേശം നമ്മൾ ജസ്റ്റ് എടുത്തൊന്ന് ചുറ്റിയാൽ മതി. അപ്പോൾ ഗൈസ്, നമ്മൾ കരിമീൻ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. സ്വാദിഷ്ടമായ കരിമീൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.